ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ സി ഡി delex, ഹീറോൻ്റെ C D delex ആണ് വണ്ടി. വണ്ടി ജനറൽ സർവീസായിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് അത്യാവശ്യം ചെയിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, അതേപോലെ വണ്ടി മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നമുക്കൊരുവിധം റഫായിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമ്മൾ വണ്ടി ചെക്ക് ചെയ്യാൻ കയറ്റി ചെയിൻ സ്പോക്കറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ചെയിൻ മാക്സിമം അഡ്ജസ്റ്റിങ് കഴിഞ്ഞേക്കാണ്, പരമാവധി വലിച്ചു തീർന്നതാണ്. അപ്പോൾ നമുക്ക് ചെയിന് കിറ്റേപ്പാടി നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ sprocket side oil seal leak ഉണ്ട്, ചെറിയൊരു നനവുണ്ട്, അതിൻ്റെയാണ് ആ എത്രയും ഇത് പിടിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഗിയർ ഈ സൈഡിലും പ്ലഗ് റബ്ബർ ഇതിൻ്റെ അത് മറ്റേ ഗിയറിൻ്റെ സെലക്ടർ ബോൾട്ടാണ്, അതിൻ്റെ പ്ലഗ് റബ്ബറും ആ സൈഡിൽ ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്യേണ്ടതാണ്. നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ ചെയിൻ രണ്ട് സ്പോക്കറ്റും ചെയിനും കൂടിയിട്ട് കിറ്റായിട്ടാണ് മാറേണ്ടത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് സ്പോക്കറ്റ് ബെയറിങ്ങിനൊന്നും നിലവിൽ വേറെ പ്രശ്നമില്ല. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കണത് കുറഞ്ഞ കമ്പനിയുടെയാണ്, ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് സാധനം കിടക്കണേ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റി കളയാം. എന്തായാലും മാക്സിമം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞാലാണ് ബ്രേക്ക് ചവിട്ടുമ്പോഴും സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി company original brake liner set ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോണ്ടല്ലോ, ഈ ടയർ ശരിക്കും ഫ്ലാറ്റ് ആയിട്ടുള്ള തേയ്മാനമാണ്. അത് ശരിക്കും ടി വി എസിൻ്റെ ഈ മോഡൽ ടയർ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മോഡൽ ടയർ ശരിക്കും നമുക്ക് ടൂ വീലർ ബൈക്കിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. കാരണം സാധാരണ രീതിയിൽ ഇപ്പോൾ ടയർ മാറ്റി അപ്പം തന്നെ നമുക്ക് വണ്ടി ചില വണ്ടിക്ക് വെട്ടൽ കാണിക്കാറുണ്ട്, പാളിച്ച വരാറുണ്ട്. അതൊക്കെ ഈ ടയറിൻ്റെയാണ് മെയിനായിട്ടുള്ള റീസൺ കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ടയർ എടുത്താലും ഒന്നുപോലെ സാപ്പർ മോഡൽ കമ്പനി ഇപ്പോൾ എം ആർ എഫോ സിയറ്റോ ടി വി എസോ ഏത് ടയർ എടുത്താലും ഒന്നുപോലെ സാപ്പർ മോഡൽ യൂസ് ചെയ്യാം. സാപ്പർ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഫോട്ടോ ജസ്റ്റ് ഇതിൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം ലാസ്റ്റ്. ആ സാപ്പർ മോഡൽ യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ നൈലോൺ ഗ്രിപ്പിൻ്റെ ടൈപ്പ് സാധാരണ കട്ട യൂസ് ചെയ്യുക, അതായിരിക്കും കുറേ കൂടി ബെറ്റർ. നമ്മൾ ഈ കട്ട കാണുമ്പോൾ ശരിക്കും നമുക്ക് അട്രാക്ഷൻ തോന്നി നമ്മൾ വണ്ടി എടുത്ത് സെറ്റ് ചെയ്യും. പക്ഷേ അതിൻ്റെ തേയ്മാനം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും കറക്റ്റ് ഫ്ലാറ്റായിട്ട് തേയാം, ഈ കാറിൻ്റെയൊക്കെ ടയർ തേയുന്ന പോലെ. നമുക്ക് ശരിക്കും ടൂ വീലറിൻ്റെ സെൻട്രൽ പോർഷനാണ് ശരിക്കും റോഡുമായിട്ട് ബന്ധം വരാൻ പാടുള്ളൂ. ഇത് കുറേ കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വണ്ടി പാളിയിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനിയായാലും മാറ്റണ സമയത്ത് നമുക്ക് ചൂസ് ചെയ്യേണ്ട ടയർ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇട്ടേക്കാം. അന്നേരം ആ ഡിസൈൻ ഉള്ളത് കമ്പനി ഇപ്പോൾ ഏത് വേണമെങ്കിലും എടുത്തോ, ടി വി എസോ എം ആർ എഫോ സി എറ്റോ ഉള്ള ഏത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ആ ഡിസൈൻ കുറേ കൂടി ബെറ്റർ നമ്മൾ ആ പറയുന്ന മോഡലായിരിക്കും കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ അല്ലാത്തത് കൊണ്ട് തന്നെ സംഭവിച്ച വേറൊരു കേസുണ്ട്. ഈ ഹബ്ബ് ബ്രേക്ക് ലൈനർ എന്ന് പറയുകയാണെങ്കിൽ ഹബിൻ്റെ ഭാഗത്ത് കുറച്ച് സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ കുറേ വരകൾ കാണുന്നുണ്ട്. അത് ഓൾറെഡി ആ പൊടി കയർന്നിട്ടുള്ള തേയ്മാനം വന്നേക്കണതാണ്. അത് ശരിക്കും നമുക്ക് പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്തിടാം. തൽക്കാലം അങ്ങനെ ഓടട്ടെ. പിന്നെ നമുക്ക് സെൽഫ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യണ സമയത്ത് വണ്ടി മേടിച്ചപ്പോൾ ഉള്ള വണ്ടി ഫസ്റ്റ് നമ്മൾ അപ്പോൾ മേടിച്ചപ്പോൾ വന്നേക്കുന്ന ബാറ്ററിയാണ് ഇതും എപ്പോഴും ഇരിക്കുന്നത് കേട്ടോ. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ട് നാലാമ്പിയറുള്ള ബാറ്ററിയാണ് നമുക്ക് ഈ മോഡൽ വണ്ടികൾക്ക് വരാം. അപ്പോൾ അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് വരുന്നുണ്ട്. പന്ത്രണ്ടര വോൾട്ട് പക്കയാണ്. പക്ഷേ എന്നാൽ പോലും ബാറ്ററിയുടെ ലൈഫ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാറ്ററി ഇപ്പോൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി ബാറ്ററി ഡാമേജാണ്, പോയ ബാറ്ററിയാണ്. അപ്പോൾ ശരിക്കും ബാറ്ററി മാറ്റിയതിന് ശേഷം നമുക്ക് സെൽഫിൻ്റെ കേസ് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. ബാറ്ററി ഓൾറെഡി ഡൗൺ ആണ്. ബാറ്ററി സെൽഫ് എടുക്കുമ്പോൾ ചാർജ് ഒരുപാട് ഡൗൺ ആയി പോകുന്നുണ്ട്. അത് കൂടാതെ കൊണ്ട് വേറെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഈ സ്വിച്ച് യൂണിറ്റിൻ്റെയും പ്രോബ്ലം ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേഞ്ച് ചെയ്താലാണ് ആ ഭാഗം ക്ലിയർ ആയി പോകുള്ളൂ കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞത്, നമ്മൾ വണ്ടി ഇപ്പോൾ അത്യാവശ്യം നമ്മൾ എടുത്തിട്ട് ഇച്ചിരി സ്പീഡിലേക്ക് എടുക്കാൻ നേരത്ത് ക്ലച്ച് റൈസ് ആയി പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കിക്കർ അടിക്കുമ്പോഴും ഒരു ചെറിയ ചതവോട് കൂടിയിട്ട് സ്ലിപ്പായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ക്ലച്ച് ഡിസ്കിൻ്റെയാണ് അതിൻ്റെ പ്രോബ്ലം കേട്ടോ. ക്ലച്ച് ഡിസ്കും പ്ലേറ്റും, ഇതാണ് ക്ലച്ച് ഡിസ്ക് വന്നത്. അതിൻ്റെ പ്ലേറ്റ് എന്ന് പറയുമ്പോൾ സെൻട്രൽ പോർഷനിൽ വന്ന പീസ്. അപ്പോൾ അത് രണ്ടും മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ നമുക്ക് വഴിക്കണ കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ഗ്യാസ്കറ്റുകൾ മാറണം. അതേപോലെ അതിൻ്റെ സ്ക്രീൻ ഫിൽറ്ററൊക്കെയാണത്. ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ട്, നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. അതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്ലഗ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. പ്ലഗ് നമുക്ക് മാറ്റിയിടണം, കാരണം കാർബറേറ്ററൊക്കെ ഓൾറെഡി ബ്ലോക്കാണ്. അതിൻ്റെയാണ് ആ മിസ്സിങ് പ്രശ്നം കാണിക്കണത്. ഇത് കാർബറേറ്റർ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് പോർഷനിലൊക്കെ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം കാർബൺ കണ്ടന്റ് നല്ല രീതിയിലുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഈ ഭാഗത്ത് നോക്കുമ്പോഴും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻട്രൽ പോർഷൻ നമ്മൾ ശരിക്കും ക്ലീനർ വെച്ചിട്ട് വേണം നമുക്ക് ക്ലീൻ ആക്കാനായിട്ട്. അതിൻ്റെ അടിയിൽ വന്ന ചേമ്പർ അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോഴായാലും അഴുക്ക് കിടക്കണം നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ സ്ലോ ജെറ്റ് മാത്രം മാറ്റിയിട്ട് ബാക്കിയത്തെ ക്ലീൻ ചെയ്ത് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു പ്രോബ്ലമാണ് ഇപ്പോൾ നിലവിൽ ഈ കാണിക്കുന്ന ഒരു ഫംഗസ് പോലെ ഇരിക്കുന്ന ഒരു ഐറ്റംസ്. അപ്പോൾ ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഓവർഫ്ലോൻ്റെ ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു ചാൻസും നിലവിലുണ്ട്. അതാണ് ഞാൻ ഇപ്പോഴത്തെ ആ പെട്രോളിൽ തന്നെ ആ മെത്തനോളിൻ്റെ ആ ഒരു അളവ് കൂടുതലുള്ളതാണ്, ട്വൻറ്റി പെർസെൻറ്റേജോളം അതാണ്. അപ്പോൾ അതിൻ്റെയാണ് ആ പ്രോബ്ലം വന്നത് കേട്ടോ. തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം, അങ്ങനെ ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററും ചേഞ്ച് ചെയ്യേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് ശരിക്കും പതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ മാറുന്ന പീരീഡ് കേട്ടോ. ഇപ്പം നമ്മൾ മാറ്റി അടുത്ത പതിനായിരം കിലോമീറ്ററിൽ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റാം. ആവശ്യമെങ്കിൽ കാർബറേറ്ററും ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ് അടുത്ത പതിനായിരം കിലോമീറ്ററിൽ. ശരിക്കും നമുക്ക് വണ്ടി ഓടിയേക്കണ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അറുപതിനായിരത്തി സംതിങ് ഇപ്പം മീറ്ററിൽ കാണുന്നുണ്ട്. പക്ഷേ ആ കിലോമീറ്റർ അല്ല, അത് ഒരു ലക്ഷം കഴിഞ്ഞിട്ട് വീണ്ടും കൗണ്ട് ചെയ്ത് വന്നേനാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വണ്ടി ഉപയോഗിച്ചതിനാണ്. അത് വേറെ എഞ്ചിൻ സംബന്ധമായിട്ട് വേറെ കംപ്ലൈൻറ്റുകളൊന്നും പ്രത്യക്ഷത്തിലില്ല. എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന ടൈമിങ് ചെയിൻ്റെ ചെറിയൊരു ചിലമ്പൽ സൗണ്ട് ഉണ്ട്. അതിപ്പോൾ നമ്മൾ ഒന്നര ലക്ഷം കിലോമീറ്റർ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അതൊരു കൂടുതലെന്ന് പറയാനൊന്നുമില്ല, നോർമലാണ്. അത് മാക്സിമം ഓടിക്കുക, അതിന് ശേഷം ചെയ്താൽ മതി. ഇതിപ്പോൾ കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പോകണ കാരണമാണ് എഞ്ചിൻ സംബന്ധമായിട്ട് അങ്ങോട്ട് മേജറായിട്ടൊരു കംപ്ലൈൻറ്റിലേക്കൊന്നും പോകാത്തത്. അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്ററിനുള്ളിൽ തന്നെ സാധാരണ രീതിയിലൊക്കെ എഞ്ചിൻ റീസെറ്റ് ചെയ്യേണ്ടി വരാറുണ്ട് സാധാരണ. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് വർക്കുകളുണ്ട്. അതായത് ചെയിൻ സ്പോക്കറ്റ് മാറാനുണ്ട്, ബ്രേക്ക് ഷൂ മാറ്റാനുണ്ട്, air filter plug, carburettor cleaning, clutch disc, അതെല്ലാം ചെയ്യാനുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ കണ്ടീഷനിൽ തന്നെ ഒന്ന് ഓപ്പണായിട്ടൊന്ന് വാട്ടർ സർവീസും ചെയ്ത് പോകാം. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കാണെങ്കിൽ കാണാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ കണ്ടീഷനിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷം ഫുള്ള് റീസെറ്റ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാം. അതൊക്കെ ആ രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് റിപ്ലൈ വൈകുന്നേരത്തേക്കാണ് നമുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് കൃത്യമായിരിക്കണമെന്നില്ല, വേരിയേഷൻസ് വന്നേക്കാം. വർക്ക് ചെയ്തു വരുമ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടാണ് നമുക്ക് കൃത്യമായിട്ട് ഇത്. പക്ഷേ എന്നാലും അപ്രോക്സിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. ഓക്കെ.